Gujarat Titans RAJASTHANROYALS മത്സരത്തിൽ ഏവരും ഉറ്റുനോക്കിയിരുന്നത് ഗുജറാത്തിന്റെ വിജയത്തിനായിരുന്നു. കാരണം ഈ മത്സരം വിജയിച്ചിരുന്നെങ്കിൽ സുഖകരമായി പ്ലേ ഓഫിലേക്ക് സ്ഥാനം ഉറപ്പിക്കാൻ ഗുജറാത്തിന് സാധിക്കുമായിരുന്നു. 210 റൺസ് എന്ന അതിഗംഭീര ടോട്ടൽ ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ സ്വന്തമാക്കിയിട്ടും മറുപടി ബാറ്റിംഗിൽ ഗുജറാത്ത് ടൈറ്റൻസ് ശരിക്കും കാഴ്ചക്കാരായി. 210 റൺസ് ഡിഫെൻഡ് ചെയ്തിറങ്ങിയ ഗുജറാത്ത് ടൈറ്റൻസിന് ഔട്ട് ഓഫ് സിലബസായി വന്ന പയ്യനായിരുന്നു Vaibhav Suryavanshi. 38 പന്തിൽ 7 ഫോറും 11 സിക്സും അടക്കമാണ് Vaibhav Suryavanshi സെഞ്ചുറി നേടിയത്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ അങ്കിൾമാരെ മാറി മാറി അടിച്ചുകൊണ്ടായിരുന്നു അവൻ IPL-ലേക്ക് ഗംഭീര വരവറിയിച്ചത്. സിറാജ് എറിഞ്ഞ മൂന്നാം പന്തിൽ തന്നെ അവൻ സിക്സർ പായിച്ചു. അവിടെ നിന്ന് മത്സരത്തിന്റെ ഗതി ഏകദേശം ആരാധകർക്ക് മനസ്സിലായി. പിന്നീട് ഇശാന്ത് ശർമ്മ എറിഞ്ഞ ഓവറിൽ 28 റൺസാണ് അവൻ അടിച്ചു കൂട്ടിയത്. അവിടെ നിന്ന് അവൻ 17 പന്തിൽ അർദ്ധ സെഞ്ചുറി നേടി. IPL ചരിത്രത്തിലെ ഏറ്റവും യങ്ങസ്റ്റ് ഫാസ്റ്റസ്റ്റ് 50ആണ് Vaibhav Suryavanshi സ്വന്തമാക്കിയത്. എന്നാൽ അവിടെ നിന്ന് നിർത്താൻ അവന് ഉദ്ദേശമുണ്ടായില്ല. ആദ്യ ഓവർ എറിയാൻ വന്ന കരീം ജന്നത്തിന്റെ ഓവറിൽ 30 റൺസാണ് വൈഭവ് അടിച്ചു കൂട്ടിയത്. 3 സിക്സും 3 ഫോറും. ആദ്യ മികച്ച ഓവർ എന്ന കരീം ജന്നത്തിന്റെ സ്വപ്നം മുളയിലെ അവൻ നുള്ളിക്കളഞ്ഞു. മികച്ച IPL തുടക്കമാണ് കരീം ജന്നത്തിന് സ്വന്തമായത്. അങ്ങനെ റഷീദ് ഖാന്റെ പന്തിൽ സിക്സർ പായിച്ചുകൊണ്ട് അവൻ അങ്ങനെ സെഞ്ചുറിയിലേക്ക് കടന്നു. IPL ചരിത്രത്തിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡിനൊപ്പം ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ സെഞ്ചുറിയുമാണ് Vaibhav Suryavanshi കുറിച്ചത്. ക്രിസ് ഗെയിലാണ് വൈഭവിന് മുന്നിലുള്ളത്. അത് 30 പന്തിലായിരുന്നുവെങ്കിൽ ഇത് 35 പന്തിലാണെന്ന് മാത്രം. വൈഭവ് ആദ്യം മുതൽ ആക്രമിച്ച് കളിച്ചു. മത്സരത്തിന്റെ ഗതി ഏകദേശം വരുതിയിലാക്കി. തൊട്ടപ്പുറത്ത് ജയ്സ്വാളിനെ കാഴ്ചക്കാരനാക്കിക്കൊണ്ടാണ് 14 വയസ്സുകാരൻ ആറാടിയത്. ഇശാന്ത് ശർമ്മയും പ്രസിദ്ധ് കൃഷ്ണയും റഷീദ് ഖാനും ഒക്കെ ഒരേപോലെ നേരിടാൻ അവന് സാധിച്ചു. മത്സരത്തിൽ ഏറ്റവും നിർണായകമായതും ആ പേടിയില്ല അപ്രോച്ച് തന്നെയാണ്. RAJASTHANROYALS ടൂർണമെന്റിൽ നിന്ന് പുറത്താകേണ്ട വക്കിൽ തന്നെയാണെങ്കിലും മത്സരത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട്. അടുത്ത സീസണിലേക്ക് വൈഭവിനെ എന്തായാലും നിലനിർത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രസിദ്ധ് കൃഷ്ണയുടെ പന്തിൽ ക്ലീൻ ബോൾഡാകുമ്പോൾ താരം 38 പന്തിൽ നേടിയത് 101 റൺസാണ്. IPL ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഇന്നിങ്സുകളിലൊന്നെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.